കട്ടപ്പന മൃഗാശുപത്രിയിൽ ഒരു വർഷക്കാലമായി ഡോക്ടറില്ലാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റി മൃഗാശുപത്രി ഉപരോധിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ക്ഷീരകർഷകർ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്നത് കട്ടപ്പന മൃഗാശുപത്രിയെയാണ്. എന്നാൽ രോഗം ബാധിച്ച മൃഗങ്ങളുമായി എത്തിയാൽ ഡോക്ടർ ഇല്ലെന്ന കാരണം പറഞ്ഞ് ഇവരെ മടക്കി അയക്കുകയാണ് പതിവ്. സർക്കാരിന്റെയും നഗരസഭാ അധികൃതരുടെയും അനാസ്ഥ മൂലം മൃഗാശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റി. ഒഴിവുകൾ നികത്തി ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി പറഞ്ഞു.
നിരവധിയായിട്ടുള്ള ആളുകൾ അവരുടെ വളർത്തുമൃഗങ്ങളായിട്ട് ഈ ആശുപത്രിയിൽ വരുന്ന സമയത്ത് വെറും കൈയോടുകൂടി ഇവിടുന്ന് ഇവിടെയുള്ള ആളുകൾ അവരെ പരിഹസിച്ചിറക്കി വിടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് ഈ ഒരു വിഷയം പരിഹരിച്ചുകൊണ്ട് ഈ മൃഗാശുപത്രിയിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ നിയമിച്ചുകൊണ്ട് രാത്രികാല സേവനങ്ങളടക്കം ലഭ്യമാക്കിക്കൊണ്ട്, നമുക്കറിയാം, നമ്മുടെ കേന്ദ്ര സർക്കാർ ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്ന മറ്റേ വന്യ മൃഗങ്ങൾക്ക് എന്തെങ്കിലും വീട്ടിൽ പോയി ചികിത്സിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ ഒരു മൃഗ ആംബുലൻസ് വരെ ഇവിടെ ലഭ്യമാക്കിയിട്ട് പോലും ആ ആംബുലൻസ് പോലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ തുരുമ്പെടുത്ത് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതേപോലെ തന്നെ ആവശ്യത്തിന് മരുന്ന് ഇവിടെ ഇല്ല. നിരവധി ആളുകൾ അവരുടെ വളർത്തു മൃഗങ്ങളായിട്ട് വന്നിട്ട് കണ്ണീരോടുകൂടി ഇവിടുന്ന് മടങ്ങിപ്പോകുന്നൊരു കാഴ്ചയാണ് നിലവിലുള്ളത്.
ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് പി.എൻ. പ്രസാദ്, എം.എൻ. മോഹൻദാസ്, സുരേഷ് കുമാർ, മഹേഷ് കുമാർ, ഗോപി ഊളനി, സനോജ് സരസൻ, ഗൗതം കൃഷ്ണ, പ്രസാദ് കുറ്റത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.